നിങ്ങളൊക്കെ ചിന്തിച്ച് നോക്കി, പാലക്കാട് ആ ബോർഡർ കഴിയുമ്പം തൊട്ടിരിക്കുന്നത് മുഴുവൻ എൻജിനീയറിങ്ങും ആർട്സ് ആൻഡ്
അതെ,
ആണ്, കോളേജസാണ്.
സയൻസും നേഴ്സിംഗ് കോളേജുകളോ. നമ്മുടെ കുട്ടികൾ മുഴുവൻ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ ബോർഡറിനപ്പുറത്ത് പോയി പഠിക്കുന്നത്? ഈ ബോർഡറിനപ്പുറത്ത് പോയി പഠിക്കുന്ന ഒരാൾ ഒരു വർഷം 15 ലക്ഷം രൂപയാകുമെങ്കിൽ കേരളത്തിൽ അത് ചിലപ്പം 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപയ്ക്ക് ഗവൺമെൻറ് ഫീസിന് പഠിക്കാൻ സൗകര്യങ്ങളുണ്ട് മെറിറ്റിൽ.
മെറിറ്റിൽ.
എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ സദാചാര പോലീസിങ് തൊട്ട് എല്ലാ രീതിയിലും നമ്മുടെ ആൾക്കാർ കണ്ണുമിഴിച്ച് പിള്ളേരുടെ പുറകെ നടക്കുന്നതുകൊണ്ട് അവർ നമ്മുടെ കണ്ണിൻ്റെ അപ്പുറത്തോട്ട് എങ്ങനെ കടന്നു കിട്ടും എന്നുള്ളൊരു പോക്കാണ്.
ഓ,
നമുക്കിവിടെ സീറ്റ് കൂടുതലായിട്ടല്ല, ഡ്രീമിങ് അല്ല കുട്ടികൾ. ഒന്നാമത്തെ കാര്യം അവർക്ക് ഡ്രീംസ് ഇല്ല. അവർ ഇൻസ്റ്റൻറ്റ് മണി, എത്ര ശമ്പളം കിട്ടുമെന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അവർക്ക് ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കാൻ അറിയില്ല.
ചിന്തിക്കുന്നു ചിന്തിക്കില്ല.
ഇവരാരും വെയിൽ കൊള്ളാൻ തയ്യാറില്ല. ഇവരാരും ദേഹത്ത് കരിപറ്റാനോ അല്ലെങ്കിൽ ആ കവറോളിട്ട് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡ്രസ്സിൽ ഒരു ഫീൽഡിൽ പോകാൻ തയ്യാറില്ല. അവർക്ക് കംഫർട്ടാണ് ഇമ്പോർട്ടൻ്റ്. മിനിമം പൈസയും. 18 വയസ്സ് കഴിയുന്ന പിള്ളേർ കഴിയുന്നതും പാർട്ട് ടൈം ജോലികൾക്ക് ആഴ്ച 2 ദിവസം 3 ദിവസം അവർക്ക് കൊടുക്കണം. അത്ര തന്നെ ആവശ്യമുള്ള സിലബസ്. അപ്പോൾ അവർക്ക് പ്രായോഗികമായിട്ട് വളരെ അറിവുകളുണ്ടാകും. അഭിമാനത്തോടെ ഞാൻ പഠിക്കുവാണ്, അതിൻ്റെ കൂടെ ചെയ്യുവാണെന്ന് പറഞ്ഞാൽ with respect everybody will take care of them. Uber ഓടിക്കുന്നതിനോ taxi ഓടിക്കുന്നതിനോ കേറ്ററിങ്ങിന് പോകുന്നതിനോ റെസ്റ്റോറൻറ്റിൽ ഫുഡ് എടുത്ത് കൊടുക്കാൻ പോകുന്നതിനോ എന്തിനു മടിക്കുന്നത്? ഇപ്പം തമിഴ്നാട്ടിലെ പിള്ളേർ നമ്മുടെ പിള്ളേരുടെ 10-ലൊന്ന് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അല്ലെ നോളജ് ഇല്ലെങ്കിലും അവർ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും.
സർട്ടിഫിക്കറ്റ്.
അവർ വരുമ്പോൾ അവരുടെ 4 സർട്ടിഫിക്കറ്റുമായിട്ട് വരുമ്പോൾ നമ്മുടെ പിള്ളേരുടെ കയ്യിൽ ഒന്നും കാണില്ല. 60കളിലും 70കളിലും ഒക്കെ പരിഷ്കരിച്ച് നമ്മുടെ കുട്ടികളെ ഇവിടെ നിർത്താനും വെളിയിൽ നിന്ന് വരുന്നവരെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ ഹബ്ബാകേണ്ട സ്ഥലമായിരുന്നു കേരളം.
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Global Educational Consultants, UK, USA, Australia. 9020500700.
നമ്മോടൊപ്പം ഉള്ളത് Wizard Group of Institutions Engineering and ആർട്സിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ രാജു കുര്യൻ സാറാണ്. Sir, welcome to the show.
Thank you.
എഞ്ചിനീയറിങ്ങിന് പല സ്ട്രീംസ് ഉണ്ട്, അതായത് ഇലക്ട്രോണിക്സ്, IT, civil, അങ്ങനെ പലതും. ഇതൊക്കെ ചെയ്തിട്ട് പോലും കുട്ടികൾ അവസാനം ചെന്ന് എത്തപ്പെടുന്നത് എല്ലാവരും IT തന്നെയാണ്. ഇവരെ പ്രത്യേകം ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് ആ കമ്പനി അവർക്ക് വേണ്ട ജോലിയിലേക്ക് എടുക്കുകയാണ്. എന്താണ് എഞ്ചിനീയറിങ്ങിൻ്റെ ഭാവി?
എഞ്ചിനീയറിങ്ങിൻ്റെ ഭാവി എന്ന് പറയുന്നത് എപ്പോഴും ശോഭനമാണ്. കാരണം എഞ്ചിനീയറിങ്ങിനെ നമ്മൾ കോർ എഞ്ചിനീയറിംഗ് എന്നും ഇപ്പം ന്യൂ ജനറേഷൻ എഞ്ചിനീയറിങ്ങും അല്ലെ ടെക്നോളജി ഡ്രിവൺ എഞ്ചിനീയറിങ്ങും ഇങ്ങനെ രണ്ടാക്കി കഴിഞ്ഞാൽ കോർ എഞ്ചിനീയറിംഗ് എന്ന വാക്ക് തന്നെ കോർ എന്നാണ്. അതായത് മെക്കാനിക്കൽ അല്ല മെക്കാനിസം ഇല്ലാതെ നമുക്ക് ലൈഫില്ല, ഇലക്ട്രിക്കൽ സിസ്റ്റംസ് ഇല്ലാതെ നമുക്ക് ലൈഫില്ല, സിവിൽ എഞ്ചിനീയറിങ് എന്ന് പറയുന്നതില്ലാതെ നമുക്ക് ഒരു ഫെസിലിറ്റീസും ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് മൊത്തം സിവിലിലാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ സിവിൽ എഞ്ചിനീയറിങ്ങിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ അതുകൊണ്ടുള്ള ടെക്നോളജിക്കലായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഇപ്പം നമ്മൾ പണ്ട് കാണാത്ത രീതിയിലുള്ള മെഷീനറികളൊക്കെ കാണുന്നുണ്ട്, അല്ലെ മിക്സേഴ്സ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. കോറായിട്ട് വരുമ്പം നമുക്ക് വേണ്ട സിവിൽ എഞ്ചിനീയറിങ് അതിപ്പോൾ സ്ട്രക്ചറൽ ഡിസൈനിലാണെങ്കിൽ പോലും ഇപ്പോൾ സ്റ്റീല് കൊണ്ട് ചെയ്താലും നമ്മൾ മെറ്റലും സിമെൻറ്റും ഉപയോഗിച്ച് ചെയ്താലും ഈ സിവിൽ എഞ്ചിനീയറിങ് വേണം, മെക്കാനിക്കൽ വേണം, ഇലക്ട്രിക്കൽ വേണം. ഇതിനെല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഇന്ന് ലോകത്ത് ഇതിനെയൊക്കെ ഈസാക്കാൻ, is of operation എന്ന് പറയുന്ന നമ്മുടെ ലൈഫിനെ ഈസ് ആക്കാൻ, അതിനുവേണ്ടിയാണ് പണ്ട് തന്നെ നമുക്കുള്ള വാക്കെങ്ങനെയാണ്, necessity is the mother of invention എന്ന് പണ്ട് പറയും. പക്ഷേ ഇപ്പം എന്നാ കംഫർട്ടും ഇമ്പ്രൂവ്മെൻറ്റും ബെറ്റർമെൻറ്റും, മണി മാത്രമല്ല കംഫർട്ടും അതിന് കൂടെ മണി വരും.
മടിയും മടി മടി. അതെ,
See, this all nothing is free in the world എന്ന് പറയുന്ന പോലെ ഇതെല്ലാം ചെയ്യുമ്പോൾ money automatic, because you are going to get more comfort, more facilities, so you are always ready to pay. അതാണ് കൺസെപ്റ്റ്. അപ്പം ടെക്നോളജി എന്ന് പറയുന്നത് ഫെസിലിറ്റേറ്ററാണ്, പക്ഷേ കോർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഇന്നെവിറ്റബിളുമാണ്. അപ്പോൾ അതെപ്പോഴും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കോർ എഞ്ചിനീയറിംഗ് ഇട്ട് പിള്ളേർ ഓടിപ്പോകുന്നതിന് ഞാൻ എപ്പോഴും എതിരാണ്. ഞാൻ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലും നമ്മുടെ സ്റ്റാഫുമായിട്ടുമൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊമോട്ട് ചെയ്ത് അതിന് കാര്യങ്ങൾ അറിയില്ല നമ്മുടെ പേരൻസിന്. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള പേരൻസ് കുട്ടികൾ പഠിക്കാൻ പോകുമ്പം +2 കഴിഞ്ഞ് പോകുമ്പം അവർക്ക് അവരെ പ്രോപ്പർലി ഗൈഡ് ചെയ്യുവാനുള്ള ഒരവസരമില്ല. അതാണ് പ്രശ്നം. അപ്പോൾ അതിന് പല പല കാരണങ്ങളുണ്ട്. കാരണം ഈവൻ പിള്ളേരുടെ ഇവാലുവേഷൻ പോലും നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിൽ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. നമുക്ക് +2 വരെ ഈസി വാക്ക് ഓവറാണ്, ഫുൾ പാസ്സാണ്.
ഫുൾ പാസ്സാണ്.
ഇവൻ കൊണ്ടുവരുന്ന +1 അല്ലെ A+ എന്ന് പറയുന്ന സാധനത്തിന് എന്തുമാത്രം ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് വീട്ടിലിരിക്കുന്ന പേരൻസിനും അറിയില്ല, കൊടുക്കുന്ന അധ്യാപകർക്കും അറിയില്ല. കാരണം അതിന് പ്രോപ്പറായിട്ടുള്ളൊരു മെക്കാനിസം ഇല്ല. അഞ്ചാം ക്ലാസ്സിലാരും തോക്കുന്നില്ല, 6-ൽ തോക്കുന്നില്ല, 8-ൽ തോക്കുന്നില്ല, 10-ലില്ല, 11-ലില്ല, 12 വരുമ്പോൾ പിന്നെ ഓൾ പാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ക്രൂട്ടിനിയുടെ കുറവുണ്ട്. പക്ഷേ എഞ്ചിനീയറിങ്ങിൽ വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് അല്ലെ ആർട്സ് ആൻഡ് സയൻസിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഇവർക്കൊക്കെ ഇന്നത്തെ ലോകത്ത് ഇഷ്ടം പോലെ ഹയർ സ്റ്റഡീസിനും അല്ലെങ്കിൽ ജോലി സാധ്യതകളുമുണ്ട്. അത് ഉറപ്പായ കാര്യമാണ്.
AI വന്നാലും പോസിബിലിറ്റീസ് ഒന്നും കുറയുന്നില്ല, ചാൻസസും കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ.
AI എന്ന് പറയുന്നത് അതാ ഞാൻ പറഞ്ഞത്, ഇത് it's going to facilitate lot of things. അതിനൊക്കെ നമുക്ക് ആൾ വേണം, പക്ഷേ നമ്പർ ഓഫ് ആളിൻ്റെ എണ്ണം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വെന്യൂസ് നമുക്കുണ്ടാവും. അപ്പോൾ അതൊരു
ഇപ്പോൾ അങ്ങനെ ഓരോ നൂറ്റാണ്ടിലും ഓരോ സമയത്തും ഒരു ഒരു ജോലി സാധ്യതകൾ പുതുതായിട്ട് വരുമായിരിക്കും. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം AI connected ആണെങ്കിൽ ഓരോ സമയത്തനുസരിച്ച് ഓരോരോ ഏരിയാസ് മാറി മാറി വരും. അപ്പം ഈ പറയുന്ന കോർ ഇലക്ട്രിക്കലിന് ഇപ്പോൾ ഈ കുട്ടികൾക്കൊരു താല്പര്യം കുറഞ്ഞതായിട്ടൊരു റീഡിങ് ഉണ്ടോ സർ?
അല്ല, അതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇപ്പോഴത്തെ ജനറേഷനിൽ കുട്ടികൾ, നമ്മുടെ സിനാറിയോ നമ്മൾ നോക്കിയാൽ ഒരു കൊച്ചും രണ്ട് കൊച്ചും ഉള്ള ഫാമിലിയാണ്.
ഫാമിലിയാസ്
അവർക്ക് ഒത്തിരി വലിയ ബാധ്യതകളും വലിയ വലിയ ഡ്രീമിങ് അല്ല കുട്ടികൾ. ഒന്നാമത്തെ കാര്യം, അവർക്ക് ഡ്രീംസ് ഇല്ല. അവർ ഇൻസ്റ്റൻറ്റ് മണി. ഇപ്പോൾ അവർ നോക്കുമ്പോൾ ഇന്ന് പഠിച്ചിറങ്ങിയാൽ അവർക്ക് നാളെ ജോലി വേണം. ആ ജോലിക്ക് എത്ര ശമ്പളം കിട്ടുമെന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അവർക്ക് ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കാൻ അറിയില്ല, പേരൻസിനും അറിയില്ല.
ചിന്തിക്കുന്നു ചിന്തിക്കില്ല, അറിയില്ല, അറിയില്ല.
ഇതിപ്പം എഞ്ചിനീയറിങ്ങിൽ, കോർ എഞ്ചിനീയറിങ്ങിൽ ഒരാൾ പഠിച്ചാൽ അവൻ ഒരു സൈറ്റ് എഞ്ചിനീയറായി, ഒരു സൈറ്റിലെ ട്രെയിനിയായി, എഞ്ചിനീയറായി, സൈറ്റ് സൂപ്പർവൈസറായി, മാനേജറായി അങ്ങനെ വളർന്നു പോകും. മറ്റവർ തുടങ്ങുമ്പം ചിലപ്പോൾ ഇച്ചിരി ഹൈ ലെവലിൽ തുടങ്ങും, അത് കുറേ പോവും, കുറേ പോയിട്ട് താഴെ പോവും. കാരണം എന്നാന്ന് വെച്ചാൽ അത് ഇൻഡസ്ട്രി അതുപോലെ അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ
മാത്രമേ പറ്റത്തുള്ളൂ. കുറച്ച് കാലം കഴിയുമ്പോൾ കയ്യിൽ അപ്ഡേഷൻസ് വരും.
വേണം. അപ്ഡേറ്റ് അല്ല, എല്ലാ ദിവസവും ഉണ്ട്.
അപ്ഡേറ്റ്
അവിടെയാണ് കാര്യം. ഇപ്പം ഇന്നിപ്പം നമ്മൾ പഠിച്ച സമയത്ത് നമ്മൾ പിന്നെ കേട്ട ലാംഗ്വേജോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് അല്ല ഇന്നത്തെ. എല്ലാ ദിവസവും ഓപ്പൺ സോഴ്സ് വന്നു, ഇപ്പം ഡീപ് സീക്ക് വന്നു, ഇവരെല്ലാം പുതിയ പുതിയ കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്.
മാറുകയാണ്.
കോർ എഞ്ചിനീയറിങ്ങിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജോലി ചെയ്ത് ഓരോ ദിവസവും അവൻ്റെ നോളജ് ഓട്ടോമാറ്റിക്കലി കൂടും, അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും.
അവിടെ ടെക്നോളജി വന്നാലും അത് പ്രായോഗികമായ ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ട് അവൻ അപ്ഗ്രേഡഡ് ആകും. അവൻ അവിടുന്ന് ഡൈവേഴ്സിഫൈ ചെയ്ത് പോകാൻ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസും ഉണ്ട് വളരാനും. അത് രണ്ടും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ മറ്റേതിനെ ഒരിക്കലും കുറച്ച് കാണിക്കാണ്. കാരണം അവിടെ ഒരാളൊരു പ്രോജക്റ്റ് മാനേജർ ചിലപ്പോൾ ഒരു മെക്കാനിക്കൽ കമ്പനിയുടെ ആകുന്നത് 40-ഉം 45-ഉം വയസ്സിന് ശേഷമായിരിക്കും. അപ്പം അവൻ്റെ ആ പ്രൊഫഷണൽ ഗ്രോത്ത് തുടങ്ങും. അപ്പം റിയലായിട്ട് ഒരു മാനേജറിയൽ പൊസിഷനിലെത്തി ഗ്രോ ചെയ്യാൻ തുടങ്ങുക. മറ്റവർ ആ സമയമാകുമ്പം പിടിച്ചു നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും. കഴിവുള്ളവരും അതുപോലെ റിയൽ ടാലൻ്റ് ഉള്ളവരും പിടിച്ചു നിൽക്കും, അല്ലാത്തവർ ഔട്ടായി.
ഈ ടാലൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, കോളേജുകൾ ഇപ്പോൾ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഉണ്ടല്ലോ, ഈ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ശരിക്കും നല്ലതാണോ അതോ കുട്ടികളുടെ ഭാവി അവിടെ വെച്ച് നിന്ന് പോകണോ? ഒരു ജോലി ആയി പിന്നെ അതിൽ തന്നെ അങ്ങനെ തുടരുക, അവർ ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി പിന്നെ തയ്യാറാവുന്നില്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. പ്രത്യേകിച്ച് മലയാളികൾ നമ്മൾ ഹയർ സ്റ്റഡീസ്, സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ഇതിനൊന്നും തയ്യാറല്ല.
എല്ലാവരും തയ്യാറാകുന്നില്ല.
മനസ്സിലായോ? അപ്പോൾ അന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ എഡ്യൂക്കേഷനിൽ എന്നും എല്ലാ വർഷവും അതിനുവേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ടൈം, എഫർട്ട്, പണം, ഇത് മൂന്നും വേണം.
മൂന്ന്
അപ്പോഴേ നമ്മുടെ നോളജും നമ്മുടെ സർട്ടിഫിക്കേഷൻ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രൊഫഷണലി ഗ്രോ ചെയ്യണം. ഡിഗ്രി കൊണ്ടൊരുത്തൻ നിർത്തിപ്പോയാൽ അത് റോങ് ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ല ഒരു എഞ്ചിനീയറിംഗ് ആണ് ഓക്കെ, പക്ഷേ എന്നാലും അതിനകത്ത് വീണ്ടും ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്.
മനസ്സിലായി? ഇപ്പം മെക്കാനിക്കലിലെ സിവിൽ കഴിഞ്ഞ ഒരാൾ അവർ പഠിച്ചിരിക്കേണ്ട ഒരു നല്ല പ്രോജക്റ്റ് മാനേജറെ കാര്യങ്ങൾ പ്രൊമവേര ഉൾപ്പെടെയുള്ള കോഴ്സുകൾ അറിയാമെങ്കിൽ അവന് പോയി കഴിയുമ്പോൾ ഒരു പ്രോജക്റ്റ് മാനേജ് ചെയ്യുമ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റ് റിപ്പോർട്ടും അതിൻ്റെ ഡെയിലി റിപ്പോർട്ടും ഒക്കെ കണ്ടാൽ മനസ്സിലാവും, അത് പഠിക്കാൻ പറ്റും. അതുപോലെ സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ഒട്ടനവധി. ഇപ്പം മെക്കാനിക്കൽ കഴിഞ്ഞാൽ വെൽഡിങ് ഇൻസ്പെക്ടർ, പെയിൻറ്റിങ് ഇൻസ്പെക്ടർ തൊട്ട് API തൊട്ട് നൂറുകണക്കിന് സർട്ടിഫിക്കേഷൻ ഉണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾ ഇതിന് തയ്യാറാകാനില്ല എന്നുള്ളത്. ഇപ്പം തമിഴ്നാട്ടിലെ പിള്ളേർ നമ്മുടെ പിള്ളേരുടെ 10-ലൊന്ന് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അല്ലെ നോളജ് ഇല്ലെങ്കിലും അവർ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും.
സർട്ടിഫിക്കറ്റ്.
അവർ വരുമ്പോൾ അവരുടെ 4 സർട്ടിഫിക്കറ്റുമായിട്ട് വരുമ്പോൾ നമ്മുടെ പിള്ളേരുടെ കയ്യിൽ ഒന്നും കാണില്ല. അത് വളരെ എന്ത് കാര്യം, ഇപ്പം നമ്മൾ കോളേജിൽ പോലും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം, പഠിക്കുന്ന സമയത്ത് ഇവരോട് ആഡ് ഓൺ കോഴ്സിന് പൈസ മുടക്കണം. ആഡ് ഓൺ കോഴ്സ് ഒരു കോഴ്സിന് 20,000 രൂപ അല്ലെങ്കിൽ 30,000 രൂപ. അല്ലെങ്കിൽ നമ്മുടെ കോളേജ് നമ്മൾ പറയുന്നുണ്ട് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഇൻ്റർനാഷണൽ ഇൻറ്റേൺഷിപ്പിന് നമ്മൾ അവസരം കൊടുക്കുക. എല്ലാവർക്കും പറ്റിയില്ലെങ്കിലും പറ്റുന്നത്ര ആൾക്കാർക്ക് ഇൻറ്റേൺഷിപ്പ് കൊടുക്കാം. അല്ലെങ്കിൽ ഇൻ്റർനാഷണലി ഉള്ള കോച്ചിങ്ങോ മറ്റുള്ളിടത്തോ പ്ലേസ്മെൻറ്റും നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ പിള്ളേരെ എടുക്കുന്നുമുണ്ട്. പക്ഷേ ഇൻ്റർനാഷണൽ ഇൻറ്റേൺഷിപ്പിന് ഒരാൾ പോകണമെങ്കിൽ അവന് വിസയുടെ കോസ്റ്റുണ്ട്, അവന് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് ഉണ്ട്, അവിടെ വരുമ്പോൾ അക്കോമഡേഷൻ നമുക്ക് കമ്പനിക്ക് ഉള്ളിടത്ത് നമ്മൾ കൊടുക്കും ഫ്രീ ആയിട്ട്, അല്ലാത്തടത്ത് ഫുഡിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും ഉണ്ട്. ആ സമയത്ത് പിള്ളേരൊന്നും സ്പെൻഡ് ചെയ്യാൻ തയ്യാറില്ല. അപ്പോൾ ഇന്ത്യയിലെ പൊതുവെയുള്ള സിനാറിയോയിൽ നമുക്ക് റിസർച്ച് ഇല്ല. റിസർച്ച് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ടെക്നോളജി ഇല്ല. റിസർച്ച് ഓറിയൻറ്റഡ് അല്ല നമ്മുടെ എഡ്യൂക്കേഷൻ. നമ്മുടെ IIT ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് റിസർച്ച് ഇല്ല. അതുകൊണ്ടാണ് നമുക്കിവിടെ ഇൻവെൻഷൻസ് ഇല്ല. നമ്മൾ മറ്റുള്ള ലോകരാജ്യങ്ങളോടൊക്കെ കിടപിടിച്ച് നമ്മൾ പോകണമെങ്കിൽ നമ്മുടെ റിസർച്ച് ഉണ്ടായി, നമുക്ക് ഇൻവെൻഷൻസ് ഉണ്ടായി, നമുക്ക് ഇപ്പം കണ്ടില്ലേ, ഇപ്പം ചൈനീസ് കാറുകൾ 100 എണ്ണം മാർക്കറ്റിൽ കോപ്പി പേസ്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണമില്ല. ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇത് സ്റ്റാർട്ടപ്പ് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോലും എവിടെ നിന്നൊക്കെ കോപ്പി ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുകളാണ്, അല്ലാത്ത വളരെ കുറവാണ്, സക്സസ് റേറ്റും കുറവാണ്. അത് കൂടുതലും സ്റ്റാർട്ടപ്പുകൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെയാണ് സർവീസ് സെഗ്മെൻറ്റിൽ ഉള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്. പക്ഷേ പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് ആണ് ഒരു വ്യവസായി എന്ന് പറഞ്ഞാൽ, അല്ലെ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ഉണ്ടാക്കണം. അത് ന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഇൻഡസ്ട്രിയലിസ്റ്റ്, അവരാണ് വ്യവസായി. അവർ അതുണ്ടാകണമെങ്കിൽ റിസർച്ച് ഉണ്ടാകണം. അത് കണ്ടിന്യൂസ് അപ്രോച്ചാണ്.
ഇപ്പോൾ സർട്ടിഫിക്കറ്റ് മാത്രം കരുതിയിട്ടാണ് നമ്മളോരോ ഡിഗ്രി എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ എത്രത്തോളം കമ്മ്യൂണിക്കേറ്റീവ് അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഇപ്പോൾ കുട്ടികൾക്കുണ്ട്. ഒരു ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് അവരെ ഒരുക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ.
അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് കോളേജിൽ മീറ്റിങ്ങിൽ പറഞ്ഞപ്പം നമുക്ക് പ്ലേസ്മെൻറ്റ്സ് എല്ലാം ഉണ്ട്, പ്ലേസ്മെൻറ്റ് ഓഫീസറുണ്ട്. അദ്ദേഹം നേരിട്ടും കുട്ടികൾക്ക് ഈ സോഫ്റ്റ് സ്കില്ലൊക്കെ കൂടെ ഉള്ള കേപ്പബിളായിട്ടുള്ള ആൾക്കാരുള്ള കോളേജുകൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്റ്റേണൽ ട്രെയിനീസിനെ കൊണ്ടുവന്നിട്ട് പിള്ളേർക്ക് ക്ലാസ്സുകൾ എടുക്കാനും വൺ ഡേ പിന്നെ എന്താ പറയുന്നത് സെമിനാർ എന്നല്ല, നമുക്കൊരു വർക്ക്ഷോപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഗുലറായിട്ട് അതിനൊക്കെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്.
വർക്ക്ഷോപ്പ് പോലെ
പക്ഷേ ഈ പഠിക്കുന്ന പ്രായം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കടന്നു വന്ന പ്രായമാണല്ലോ. അന്ന് ഇതിനൊന്നും ആർക്കും സീരിയസ്നെസ് ഇല്ല.
സീരിയസ്നെസ് ഇല്ല
അവരെ ഇപ്പം നമ്മൾ ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് വിടണമെങ്കിൽ പുഷ് ചെയ്ത് വിടണം. ഇന്നലെ ഞാൻ എന്റെ കൊച്ചിലെ ഓഫീസിലിരുന്ന് നമ്മുടെ കോളേജിലെ ഒരു പയ്യനെ, ഒരു സ്റ്റുഡൻറ്റിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ വന്നിരുന്ന് മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇംഗ്ലീഷിൽ മാത്രം സംസാരിച്ചു. ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പം ആ സ്പീച്ച് എൻഡ് ചെയ്യുന്നിടം വരെ അവനും ഇംഗ്ലീഷിൽ സംസാരിച്ചു. അവനറിയാം. പക്ഷെ നമ്മുടെ ഒരു രീതി നമ്മുടെ മലയാളത്തിൽ സംസാരിച്ച് അങ്ങ് ശീലിച്ചു പോയി. അപ്പം അത് അറിയാൻ മേലാഞ്ഞിട്ടല്ല, അവർക്ക് നോളജുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെ മോശമൊന്നുമല്ല. നമ്മളൊക്കെ ഞാൻ പറഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ട് നമ്മളൊക്കെ ഇവിടെ വരെ ഈ ലോകം മുഴുവൻ എത്തിപ്പെടാനുള്ളൊരു പരിപാടി ഉണ്ടായി. അപ്പം വിദ്യാഭ്യാസ മേഖല ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ബേസിക് എഡ്യൂക്കേഷൻ നന്നാകണം. പക്ഷേ കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് സോഫ്റ്റ് സ്കിൽസ് ട്രെയിൻ ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഈ +2 വരെ ഇവർ വോക്ക് ഓവറാണ്
ഇതോടൊപ്പം തന്നെ ഒരു പ്രാക്ടിക്കൽ നോളേജ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ തലം ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഒരു ബൈക്ക് അഴിച്ചിടാൻ പറഞ്ഞു, തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞു, അവർക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എന്നാൽ സാധാരണ ഒരു ലോക്കലായിട്ടുള്ള ഒരാളത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ കോളേജുകളിലൊക്കെ ഒരു പ്രാക്ടിക്കൽ സെഷൻ എന്നുള്ള രീതിയിൽ വർക്ക്ഷോപ്പുമായിട്ട് അസോസിയേറ്റ് ചെയ്തോ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ലേ?
ഉണ്ട്. അത് ഇൻഡസ്ട്രി അസോസിയേഷൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് പൊതുവേ നമ്മുടെ ഒരു കുഴപ്പം, നമുക്ക് ഇൻഡസ്ട്രീസ് കുറവാണ് കേരളത്തിൽ.
കേരളത്തിൽ.
നമ്മൾ ഇതിൻ്റെ വെളിയിൽ കൊണ്ടുപോകണം ആൾക്കാരെ. നമുക്ക് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രീസിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി ഇപ്പം 200 പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ചിലപ്പോൾ അവർക്ക് ഒരു 10 പേരിൽ കൂടുതൽ ഈ ഇൻറ്റേൺഷിപ്പിനൊന്നും ഒറ്റ ടൈമിൽ അംഗീകരിക്കാൻ, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം അത് മാനേജ് ചെയ്യേണ്ട, പിള്ളേർ ഔട്ട്പുട്ടില്ലാതെ പഠിച്ചിട്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അതാ നമ്മുടെ ഒരു മെയിൻ കൺസ്ട്രെയിനാണത്. വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെപ്പോഴും ഈ പൈസ മുടക്കാനുള്ള മടിയാണ്, വളരെ വലിയ കാര്യമാണ്.
ഒരു സാധനം മടിയാണ്.
അപ്പോൾ അത് പിള്ളേരെ മനസ്സിലാക്കി വരുമ്പോൾ ലേറ്റായി പോകും. അവരോടന്ന് പറയുമ്പോൾ അവരെ അതേസമയം അവരോട് വേറൊരു ടൂർ പോകാൻ പൈസ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുവരും.
അതുപോലെ തന്നെ വേറൊരു പ്രവണത ഇഷ്യൂ വരുന്നത്, ഇപ്പം മെക്കാനിക്കലാണെങ്കിലും ഏതൊരു എഞ്ചിനീയറിംഗ് സൈഡ് ഏതെടുത്താലും അതിനുശേഷം MBA എടുത്ത് ബാങ്കിലും HR-ലും അല്ലെങ്കിൽ സെയിൽസിലേക്ക് മാറുന്നൊരു ഇത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഈ കോർ എഞ്ചിനീയറിംഗ് ആൾക്കാർ ജോബ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് അവർ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരില്ലാതാവുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം പറഞ്ഞത് നമ്മളൊരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് MBA എടുത്ത് ബാങ്കിൽ പോയിരിക്കുന്ന ഒരു ആളുടെ അവസ്ഥ എന്ന് പറയുന്നത്
ബാങ്കിൽ പോയിരിക്കണ്ടല്ലോ.
അല്ല, അത് അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ പൈസ മാത്രമാണ് ഒന്നത്.
അതാ എന്താ
രണ്ടാമത്, ഇവരാരും വെയിൽ കൊള്ളാൻ തയ്യാറില്ല.
ഇവരാരും ദേഹത്ത് കരിപറ്റാനോ അല്ലെങ്കിൽ ആ കവറോളിട്ട് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡ്രസ്സിൽ ഒരു ഫീൽഡിൽ പോകാൻ തയ്യാറില്ല. അവർക്ക് കംഫർട്ടാണ് ഇമ്പോർട്ടൻ്റ്, മിനിമം പൈസയും ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ. ഈ കാര്യം ഒരു നമ്മുടെ കുട്ടികളൊക്കെ ഈ ഞാൻ പറയുന്നത് കട്ട് ചെയ്താലും കുഴപ്പമില്ല, പറഞ്ഞു വരുന്ന വഴിക്ക് പറയുക, നമ്മുടെ കുട്ടികളൊക്കെ ഈ പെണ്ണ് കെട്ടി വെളിയിൽ പോകുന്ന ഒരു സംവിധാനം മനസ്സിലായില്ലേ? അങ്ങനെ പോകുന്നതിൽ 90% ആൾക്കാരുടെയും പ്രൊഫഷണൽ ഗ്രോത്ത് അവിടെ കൊണ്ട് തീരുക. 90%. അവനിൽ ചിലപ്പം അവനൊരു മാനേജരും ജനറൽ മാനേജരും ഒരു CEOയും ആകാൻ 10ഉം 15ഉം 20ഉം വർഷം ഡൗൺ the ലൈനിലാകേണ്ടവനായിരിക്കും. പക്ഷെ അവൻ്റെ ഗ്രോത്ത് അവിടെ തീർന്നു. രണ്ടാമത് അവനൊരു എന്റർപ്രണർ ആകേണ്ടതായിരിക്കും, അവൻ്റെ തീർന്നു. അപ്പം ഇത് വലിയൊരു ക്രൈമാണ് ശരിക്കും ഇവർ കാണിക്കുന്നത്. പിള്ളേർ അവർക്കറിയില്ല, അവരെ ഇൻസ്റ്റൻറ്റ് മണിയുടെ പുറകെ പോവുക. അവ വേറെ ആളുടെ പൈസ കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയുടെ പൈസ കണ്ടിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു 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 അല്ലെങ്കിൽ ഒരു നല്ല സേഫ് ആവാനാണ് അങ്ങോട്ടൊന്ന് ഓർത്തുള്ള ഓട്ടം ഓടുമ്പം അവരുടെ ലൈഫിൻ്റെ എല്ലാവിധമായ സുഖങ്ങളും അവർക്ക് പോവുക. അവർക്ക് അതുകൊണ്ട് ഒരു നേട്ടവും ഒരു 80% കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാവില്ല.
പിന്നെ ഈ എൻജിനീയറിങ്ങിന് ഒരുപാട് സീറ്റ്സ് അലോട്ട് ചെയ്യണ പോലൊരു ഇല്ലേ, അത്രയും ആൾക്കാരെ ആവശ്യമില്ല എങ്കിൽ പോലും അത്രയധികം കോളേജുകളും ഗവൺമെൻറ് അലോട്ട് ചെയ്തിട്ടുണ്ട്, അത്രയധികം സീറ്റ്സും എൻജിനീയറിങ്ങിന്. അതിൻ്റെ ആവശ്യമുണ്ടോ ഈ കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത്?
നമ്മളെല്ലാം പറയുന്ന ഒരു ഡയലോഗാണ്, കേരളം പോലെ അല്ല ഈ കേരളത്തിനകത്ത് ഇത് നടക്കുമോ, അല്ല കേരളം ഇങ്ങനെ ഒരു വ്യത്യസ്തമായ, കേരളത്തിനൊരു വ്യത്യസ്തതയില്ല. നിങ്ങളൊക്കെ ചിന്തിച്ച് നോക്കി, പാലക്കാട് നിങ്ങൾ ബോർഡർ കഴിയുമ്പം ആ ബോർഡർ കഴിയുമ്പം തൊട്ടിരിക്കുന്നത് മുഴുവൻ എൻജിനീയറിങ്ങും ആർട്സ് ആൻഡ്
അതെ,
ആണ്, കോളേജസാണ്.
സയൻസും നേഴ്സിംഗ് കോളേജുകളോ. നമ്മുടെ കുട്ടികൾ മുഴുവൻ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ ബോർഡറിനപ്പുറത്ത് പോയി പഠിക്കുന്നത്? അതല്ലേ നമ്മുടെ തെറ്റ്. നമ്മുടെ തെറ്റ് ഈ ബോർഡറിന് തൊട്ടപ്പുറത്ത് പോയി പഠിക്കാൻ ഇവർ തയ്യാറാണ്. എന്തുകൊണ്ട് പഠിക്കുന്നില്ല അകത്ത്? ഈ ബോർഡറിന് അപ്പുറത്ത് പോയി പഠിക്കുന്ന ഒരാൾ ഒരു വർഷം 10 ലക്ഷം, ഒരു എൻജിനീയറിങ് കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയാകുമെങ്കിൽ കേരളത്തിൽ അത് ചിലപ്പം 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപയ്ക്ക് ഗവൺമെൻറ് ഫീസിന് പഠിക്കാൻ സൗകര്യങ്ങളുണ്ട് മെറിറ്റിൽ.
മെറിറ്റിൽ.
എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഒരു സോഷ്യൽ പ്രോബ്ലമാണ്. നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ എല്ലാം മനുഷ്യൻ്റെ ഇടപെടും. അത് കുട്ടികളുടെ കാര്യത്തിലാണ് ഇടപെടും. സദാചാര പോലീസിങ് തൊട്ട് എല്ലാ രീതിയിലും നമ്മുടെ ആൾക്കാർ കണ്ണുമിഴിച്ച് പിള്ളേരുടെ പുറകെ നടക്കുന്നതുകൊണ്ട് അവർ നമ്മുടെ കണ്ണിൻ്റെ അപ്പുറത്തോട്ട് എങ്ങനെ കടന്നു കിട്ടും എന്നുള്ളൊരു പോക്കാണ്. നമുക്കിവിടെ സീറ്റ് കൂടുതലായിട്ടല്ല, നമ്മൾ ഇപ്പം നിങ്ങൾ VIT campus, Vellore VIT ക്യാമ്പസിൽ പോയാൽ 40,000 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കുറഞ്ഞ് പറഞ്ഞാൽ 10-25% കുട്ടികളിൽ കൂടുതലും മലയാളിയാണ്.
മലയാളികളാണ്.
അതിനപ്പുറത്താണ് ഞാൻ കുറച്ച് പറഞ്ഞതാണ്
ശരി, കുറച്ച്.
ആ, അതെ.
അല്ലേ? ഞാൻ കുറച്ചേ പറഞ്ഞുള്ളൂ. അപ്പം 10,000 കുട്ടികളാണ് പറയുന്നത് ആ ഒരു ക്യാമ്പസിൽ. അപ്പം നമുക്ക് സീറ്റ് കൂടിയിട്ടാണോ? കാരുണ്യ 800 ഏക്കറിൽ കിടക്കുന്ന കാരുണ്യ തൊട്ട് അമൃത തൊട്ട് ഈ പറയുന്ന മുഴുവൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും പഠിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല കാലോചിതമായിട്ട് ഇപ്പോഴല്ല, 60കളിലും 70കളിലും ഒക്കെ പരിഷ്കരിച്ച് നമ്മുടെ കുട്ടികളെ ഇവിടെ നിർത്താനും വെളിയിൽ നിന്ന് വരുന്നവരെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ ഹബ്ബാകേണ്ട സ്ഥലമായിരുന്നു കേരളം. അവിടെയാണ് തെറ്റ്. നമ്മുടെ കുട്ടികൾ ഇന്നും നമ്മളിരുന്നുകൊണ്ട് പറയും ഇവിടെ എഞ്ചിനീയറിംഗ് സീറ്റ് കൂടുതലാണ്. ഒരു കൂടുതലുമില്ല, ഒരു കൂടുതലുമില്ല. നമ്മൾ ആന്ധ്രയിൽ നിന്ന് കുട്ടി വന്ന് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നുണ്ട് ആന്ധ്രയിൽ നിന്ന് വന്ന്. കാരണം എവിടെ പോയാലും ഇത് മാർക്കറ്റ് ചെയ്യാം. പക്ഷേ നമ്മുടെ സോഷ്യൽ സെറ്റപ്പ് അതിന് അനുകൂലമായിരിക്കണം.
ക്വാളിറ്റിയും അതുപോലെ തന്നെ
ക്വാളിറ്റി, നമ്മുടെ ക്വാളിറ്റി അത്ര മോശമല്ല. ഞാനതാ ഇപ്പോഴും പറയുന്നത്, ക്വാളിറ്റി നമുക്ക് അത്ര മോശമല്ല.
എന്താണ് ബേസിക് ബെറ്റർ എഞ്ചിനീയറിനെ വാർത്തെടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുക?
അതിന് ഇതിപ്പം നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ യൂണിവേഴ്സിറ്റി തരുന്ന സിലബസുകൾ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ കോളേജുകൾക്ക് പറ്റത്തുള്ളൂ. അപ്പം യൂണിവേഴ്സിറ്റികൾ ചെയ്യേണ്ടത് കാലോചിതമായിട്ട് ഈ
മാറ്റണം.
സിലബസ് പരിഷ്കരിക്കും.
സിലബസുകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ ഇപ്പോഴത്തെയൊക്കെ ഒരു സാഹചര്യമാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഇൻറ്റേൺഷിപ്പുകളാണ്.
ഇന്റേൺഷിപ്പ്.
മനസ്സിലല്ലേ? അവർക്ക് പ്രാക്ടിക്കലായിട്ട് നോളജ്. ഇപ്പം ഞാൻ MCom പഠിച്ചിട്ടിറങ്ങുമ്പം ഡെബിറ്റും ക്രെഡിറ്റും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷെ പ്രാക്ടിക്കലി ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് നമുക്കറിയില്ല.
അറിയില്ല
അതാണ് വേണ്ടത്. പ്രാക്ടിക്കലി നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ ചെന്ന് കയറിയാൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യും, അത് നമ്മൾ പഠിപ്പിക്കണം.
എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്,
ആ പഠിക്കാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ നമ്മൾ ടെക്നിക്കൽ സൈഡ് പറഞ്ഞു തന്നിട്ട് ഇവരെ ഇൻറ്റേൺഷിപ്പിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവസരം കരിക്കുലത്തിൻ്റെ ഭാഗമായി.
സ്പെൻഡ് ചെയ്യുന്നത്.
ഇത്ര മാത്രം ഇവർ വലിച്ചു വാരി പഠിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇവർ പിള്ളേരങ്ങനെ പോകണം. കൂടാതെ 18 വയസ്സ് കഴിയുന്ന പിള്ളേർ കഴിയുന്നതും പാർട്ട് ടൈം ജോലികൾക്ക് ആഴ്ച 2 ദിവസം 3 ദിവസം അവർക്ക് കൊടുക്കണം. അത്ര തന്നെ ആവശ്യമുള്ള സിലബസ്. അപ്പം അവർക്ക് പ്രായോഗികമായിട്ട് വളരെ അറിവുകളുണ്ടാകും. ആ പഠിത്തം എന്ന് പറയുന്നത് ഇന്നവിറ്റബിൾ. അത് നമ്മൾ യൂറോപ്പിൽ നിന്നും അവിടെ നിന്നൊക്കെ കണ്ടു പഠിക്കേണ്ട നല്ല കാര്യങ്ങളതാ. കുട്ടികൾ 10 രൂപ എങ്ങനെ ഉണ്ടാക്കി ചെലവഴിക്കും എന്ന് കണ്ടറിഞ്ഞാലേ ആ പൈസയ്ക്ക് വിലയുള്ളൂ. നമ്മളുണ്ടാക്കുന്ന പൈസയ്ക്ക് എപ്പോഴും ഒരു വിലയുണ്ട് നമുക്ക്. ഇനി അത് ഞാനൊക്കെ ജീവിതം കൊണ്ട് 18 വയസ്സ് തൊട്ട് ഉണ്ടാക്കി വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം അതിൻ്റെ ഒരു വിലയും അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റും.
ഇപ്പോൾ എബ്രോഡ് എഡ്യൂക്കേഷന് വേണ്ടി പോകുന്ന മലയാളികളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് പഠിക്കുക, അതിനോടൊപ്പം തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുക, പെട്രോൾ ബങ്കേഴ്സിലും വെയർ ഹൗസസിലൊക്കെ ജോലി ചെയ്യാൻ മലയാളികൾ റെഡിയാണ്. പക്ഷെ ആ ഒരു അത് എന്തുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികൾ ഇപ്പോൾ പാർട്ട് ടൈം ജോബ് പോയി, അല്ലെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഇൻഡസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്ത ജോലി ചെയ്യാൻ മടിക്കുന്നത്?
പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നം തൊട്ട് ഒക്കെ ഞാൻ എൻ്റെ ലൈഫിൽ നിങ്ങളാരും ചിന്തിക്കുന്നതിന് ഇവിടെ ആരും ഇത് കേട്ടിട്ട് പോലുമില്ലാത്ത കാലത്ത് 1987 ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോയ ആളാണ്. അത് വളരെ ടീഡിയസ് ആയിട്ടുള്ള ജോബായിരുന്നു. ഞാൻ കോട്ടയത്ത് പഠിക്കുന്നു, അവിടുന്ന് ഞാൻ 18 മൈൽ അപ്പുറം ഒരു സ്ഥലത്ത് പോവുകയാണ് പാർട്ട് ടൈം ജോലിക്ക്. 18 മൈൽ, കിലോമീറ്റർ അല്ല. അപ്പം അങ്ങനെ പോയി ഞാൻ 4 മാസം ചെയ്തപ്പം ഞാൻ അടുത്ത ഒരു ബിസിനസ് പഠിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഫാദറുമായിട്ട് പറഞ്ഞ് ഒരു കുറച്ച് പൈസ മേടിച്ചൊരു ബിസിനസ് തുടങ്ങി. ഇതെല്ലാം എന്തിനു വേണ്ടിയാ? എനിക്ക് വീട്ടിൽ നിന്ന് പോകുമ്പം പാഴ്സലും കൊണ്ട് ഉച്ചക്കത്തെ പോകാൻ പറ്റത്തില്ല. ഇതേയുള്ള കണ്ടീഷൻ. അന്നത്തെ കാലത്ത് 2 രൂപ 3 രൂപ വേണം. ആ പൈസയ്ക്ക് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ഫാദർ പറയും നിനക്ക് 1 രൂപ മതി, 30 പൈസ പോകാനും 30 പൈസ തിരിച്ചു വരാനും 40 പൈസ മിച്ചമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പൊതിയും കൊണ്ട് പോകാനുള്ള ഒരു നമ്മുടെ ആത്മാഭിമാനം സമ്മതിക്കുന്നില്ല. അതിനു വേണ്ടിയുള്ള ശ്രമം എന്നെ കൊണ്ട് എത്തിച്ചത് അങ്ങനെ ഒരു ബിസിനസ്സുകാരനായി ഞാൻ. അത് ലാഭവും നഷ്ടമൊക്കെ പിന്നീട് കാലം ഞാൻ PG കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അറിഞ്ഞു. പക്ഷേ അത് വലിയ അനുഭവമാണ്. അതോടുകൂടി നമുക്ക് പൈസ ഉണ്ടാക്കുന്നതോ കളയുന്നതോ ഒന്നും ഒരു വിഷയമല്ല. അത് നമ്മളെ ഒരു നല്ല മച്വേർഡായിട്ടുള്ള ഒരു മണി മാനേജ്മെൻറ്റിൽ നമുക്കൊരു മിടുക്കുണ്ടായി.
അതാണ്
അത് എപ്പോഴും ഇപ്പം UK പോയാലും US പോയാലും യൂറോപ്പിൽ എവിടെ പോയാലും റഷ്യയിൽ പോയ പിള്ളേർ പോയിട്ട് തിരിച്ചു പോകുന്നവരെ എനിക്കറിയാം. കാരണം ഇവർ വിചാരിക്കുന്ന ഇവിടുന്ന് അവിടെ ചെന്ന് ഇറങ്ങിയാൽ ഉടനെ ഈ പാർട്ട് ടൈം ജോലിയായിട്ട് ആരാണ്ട് അവിടെ കാത്തു നിൽക്കുക, റെയിൽവേ എയർപോർട്ടിൽ ചെല്ലുമ്പോഴേ നമ്മളെ പിടിച്ചുകൊണ്ട് പോയി എല്ലാം കിട്ടും, അങ്ങനെയൊക്കെ അറിയില്ലല്ലോ.
അറിയില്ല.
ഈ +2 കഴിഞ്ഞ കുട്ടികളാണ് പോകുന്നത്, അവർ കുഞ്ഞുങ്ങളല്ലേ. അപ്പം പോയിട്ട് തിരിച്ചു പോകുന്ന ഒത്തിരി പേരെ അറിയാം. അവിടെ പോയാലുള്ള കാര്യം തന്നെ, അവിടെ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്ത് ലീഗലായും ഇല്ലീഗലായിട്ടും എല്ലാം പിള്ളേർ ജോലി എടുക്കും. അത് ജോലി ചെയ്തെടുക്കുന്നതിന് ഒരു ലിമിറ്റും ഇല്ലാതെ ജോലി എടുക്കും. ഇവിടെ നമുക്കിത് ചെയ്യാം. യൂബർ ഓടിക്കുന്നതിനോ ടാക്സി ഓടിക്കുന്നതിനോ കേറ്ററിങ്ങിന് പോകുന്നതിനോ റെസ്റ്റോറൻറ്റിൽ ഫുഡ് എടുത്ത് കൊടുക്കാൻ പോകുന്നതിനോ എന്തിനു മടിക്കുന്നത്? എല്ലാവർക്കും ചെയ്യാം. അഭിമാനത്തോടെ ഞാൻ പഠിക്കുവാണ്, അതിൻ്റെ കൂടെ ചെയ്യുവാണെന്ന് പറഞ്ഞാൽ with respect everybody will take care of them. 23 വയസ്സിൽ നിങ്ങൾ പഠിത്തം കഴിഞ്ഞാൽ 28 വയസ്സ് വരെയുള്ള അടുത്ത 5 വർഷം നിങ്ങളുടെ ട്രെയിനിങ് പീരീഡാണ്, പഠിത്തം തന്നെയാണ്.
ആ ഒരു 28 വയസ്സിന് ശേഷമേ നിങ്ങൾ പ്രൊഫഷണലി നിങ്ങളൊരു ജോലി ഫിറ്റായി വരത്തുള്ളൂ, ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ. അപ്പോൾ 28 തൊട്ട് 32 33 വരെയുള്ള കാലം കൊണ്ട് ഇവൻ ഒരു മച്ചുവേർഡ് ഇൻഡിവിജ്വലാവും, മച്ചുവേർഡ് പ്രൊഫഷണലാവും. അപ്പോൾ അത് കഴിയുമ്പോൾ അവൻ മാനേജരാകാനും അങ്ങനെ അങ്ങ് തുടങ്ങും. ചിലപ്പോൾ അതിന് മുമ്പും ഉണ്ടാകും, ഡിപ്പെൻഡ്സ് അപ്പോൺ പേഴ്സൺ. ആ ഒരു സ്റ്റെബിലിറ്റിയും ആ ഒരു പേഷ്യൻസും ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം പണ്ട് ഞങ്ങളൊക്കെ പോയ കാലത്ത് മിഡിൽ ഈസ്റ്റിൽ എവിടെ തിരിഞ്ഞാലും നമ്മുടെ മലയാളി മാനേജർമാരും മലയാളി ബോസുമാരും ഉണ്ടായിരുന്നിടത്ത് ഇപ്പം മറ്റുള്ള നാട്ടുകാർ ആയി. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് രണ്ട് കാര്യം, സോറി പറയാനും thank you പറയാനും അറിയത്തില്ല.
Thank you.
ഏറ്റവും വലിയ വിഷയമാണ് ചിരിച്ച് ഒരു thank you പറയാനോ അല്ലെങ്കിൽ ഫീലിംഗ് ഒരു സോറി പറയാനോ അറിയില്ല. ഇതൊക്കെ വലിയ ചെറിയ പ്രശ്നങ്ങളല്ല. കാരണം പണ്ട് ഗൾഫ് കണ്ടിരുന്നത് ഇന്ത്യക്കാരെയോ പാകിസ്ഥാനിയോ അല്ലെ ഈ ബെൽറ്റിലുള്ള ആൾക്കാരെ ഫിലിപ്പിനോ വരെയുള്ളതാണെങ്കിൽ ഇന്ന് സൗത്ത് അമേരിക്ക കിടക്കുന്ന അർജൻറ്റീനയിലും ബ്രസീലിലും കൊളംബിയയിലും ചിലിയിലും തൊട്ട് ഈ ഈസ്റ്റേൺ യൂറോപ്യൻ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരന്മാരും സുന്ദരിക്കുട്ടികളുമാണ് നിങ്ങൾ ദുബായ് മാളിൽ പോയാൽ തൊട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ജോലി എടുക്കുന്നത്. പണ്ട് മലയാളികളും ഫിലിപ്പിനോകളും ആയിരുന്നു, ഇന്ന് അവരെ മുഴുവൻ റീപ്ലേസ് ചെയ്തു. കാരണം നമ്മുടെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നൊരു കാര്യം നമുക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ബേസിക്കലി സ്കൂളിൽ നിന്ന് തൊട്ട് പിള്ളേരെ പഠിപ്പിക്കണം. ക്ലീൻലിനെസ്, ആറ്റിറ്റ്യൂഡ്, താങ്ക്ഫുൾ, ഗ്രേറ്റ്ഫുൾ ആകുക, സോറിഫുൾ ആകുക, ഇതൊക്കെ പഠിപ്പിക്കണം.